പെരുമാറ്റം പലപ്പോഴും നമ്മുടെ പേരും മാറ്റും. ബന്ധങ്ങൾ ശക്തമാകണമെങ്കിൽ പെരുമാറ്റം ഹൃദ്യമാകേണ്ടേ? ഒരാളെ തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്ന് അയാളുടെ പെരുമാറ്റമെന്ന പരീക്ഷണമാണ്. നമ്മുടെ മുഖം നമ്മുടെ സ്വഭാവത്തെ വിവരിക്കുന്നില്ല, പക്ഷേ പെരുമാറ്റം വിവരിക്കും. മനസ്സാണെന്നേ നമ്മുടെ സൗന്ദര്യം, വാക്കുകളാണ് നമ്മുടെ മുഖം, പെരുമാറ്റമാണ് നമ്മുടെ നിറം. പെരുമാറ്റം നിർണയിക്കപ്പെടാൻ നിമിത്തമാവേണ്ടത് മറ്റുള്ളവരെങ്ങനെ പെരുമാറുന്നു എന്നതല്ല, മറിച്ച് നമ്മൾ അവരോടെങ്ങനെ പെരുമാറുന്നു എന്നതാണ്. മറ്റുള്ളവരുടെ പെരുമാറ്റമൊന്നും നിയന്ത്രിക്കാൻ നമുക്കൊന്നും കഴിയത്തില്ല, പക്ഷേ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് നമുക്കെല്ലായ്പ്പോഴും തിരഞ്ഞെടുക്കാം. സുന്ദരമായ വസ്തുക്കൾക്ക് എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കാൻ കഴിഞ്ഞേക്കും. എന്നാൽ ഒരാൾക്ക് നല്ല പെരുമാറ്റം കൊണ്ട് മാത്രമേ മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ഇടം നേടുവാൻ സാധിക്കുകയുള്ളൂ.